ചാലിശ്ശേരി എൻ എസ് എസ് യൂണിറ്റ് കലോത്സവ വേദിയിൽ തട്ടിക്കൂട്ടുകട ഒരുക്കിയത് മാതൃകയായി. Chalissery Government Higher Secondary School N S S unit Wayanad പുനരധിവാസത്തിന് പണം സമാഹരിക്കുന്നതിനായാണ് ഒരുക്കിയ തട്ടിക്കൂട്ടുകട ഗ്രാമത്തിനും സമൂഹത്തിനും വേറിട്ട മാതൃകയായത്. പ്രിൻസിപ്പൽ ഡോക്ടർ സജീന ഷുക്കൂർ മറ്റ് സഹ അധ്യാപകരും ചേർന്നാണ് വിദ്യാർത്ഥികൾക്ക് സമൂഹത്തിനോടുള്ള സ്നേഹവും ദൗത്യബോധവും കൈമുതലാക്കാൻ സൃഷ്ടിപരമായ ആശയമൊരുക്കിയത്. അധ്യാപകർ സംരംഭത്തിന് മികച്ച പ്രോത്സാഹനവും നൽകി. സ്കൂളിൽ രണ്ടു ദിവസമായി നടന്നുവന്ന മാനവീയം രണ്ടായിരത്തി ഇരുപത്തിനാല് കലോത്സവത്തിന്റെ ആകർഷണ കേന്ദ്രമായി ഹരിതാഭമായ എൻ എസ് എസ് ഒരുക്കിയ തട്ടിക്കൂട്ടുകട. കടയിൽ ഉപ്പിലിട്ട പൈനാപ്പിൾ, ക്യാരറ്റ്, നെല്ലിക്ക തുടങ്ങിയ നാവിൽ വെള്ളമൂറുന്ന വിഭവങ്ങൾ, മധുര പലഹാരങ്ങൾ, കടലമിഠായി തുടങ്ങിയവ വിൽപ്പന നടത്തി വിറ്റ് കിട്ടുന്ന പണം വയനാടിന്റെ പുനരധിവാസത്തിനായി ഉപയോഗിക്കുമെന്ന് പ്രോഗ്രാം ഓഫീസർ സുധീഷ് പുത്തൻപുരയിൽ പറഞ്ഞു. കലോത്സവം കാണുവാനെത്തിയ രക്ഷിതാക്കൾ, കുട്ടികൾ, നാട്ടുകാർ എന്നിവരുടെ പങ്കാളിത്തം കടയുടെ ശ്രദ്ധയാകർഷിച്ചു. കടയിലെ തിരക്ക് നിയന്ത്രിക്കാൻ പലപ്പോഴും എൻ എസ് എസ് വോളണ്ടിയർമാർ ബുദ്ധിമുട്ടി. കടയിൽ നിന്ന് മികച്ച വരുമാനം ലഭിച്ചതായി വോളണ്ടിയർ ലീഡർമാരായ ഹിസാം, ജംഷീദ്, നന്ദന എന്നിവർ അറിയിച്ചു.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.